പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ റിപ്പബ്ലിക് ദിന സന്ദേശത്തിന് ശേഷം kadannappalli ramachandran അദ്ദേഹം വേദിയിൽ തളർന്നു വീണു. കണ്ണൂര് അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. നിഖിലെ നിഖിലെ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എന്താ അദ്ദേഹം ഇപ്പോ ഓക്കെ ഓക്കെ ആണോ? ആംബുലൻസിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നതൊക്കെ കാണുന്നുണ്ട്.
അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വേദിയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയ ഉടൻ തന്നെയാണ് അദ്ദേഹത്തിനൊരു ക്ഷീണം അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് വശങ്ങളിലായി ഉണ്ടായിരുന്ന കണ്ണൂർ ജില്ലാ കലക്ടറും സിറ്റി പോലീസ് കമ്മീഷണറും ചേർന്ന് അദ്ദേഹത്തെ താങ്ങി പിടിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ബോധരഹിതനായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നടത്തി ഈ ആംബുലൻസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഏതായാലും ഈ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം വേദിയിൽ ഒരു തളർച്ച അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ഇപ്പോഴേതായാലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി, നിഖിൽ പറഞ്ഞ പോലെ റിപ്പബ്ലിക് ദിന സന്ദേശമൊക്കെ നൽകിയതിന് ശേഷമാണ് അദ്ദേഹം തളർന്നു വീണത്. അപ്പൊ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ.